നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്ത് നടന്ന ദാരുണമായ ആ വിമാന അപകടത്തിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ഒരു മലയാളി യുവതിയും കൂടെ മരണപ്പെട്ടിരുന്നു. പത്തനംതിട്ടക്കാരിയായ ഒരു Renjitha. ഈ Renjitha എന്ന സ്ത്രീയെ നേരിട്ട് പോലും അറിയാത്ത, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോലും അറിയാത്ത മറ്റൊരു മനുഷ്യൻ, എ പവിത്രൻ എന്നാണ് അയാളുടെ പേര്. ഇവനൊക്കെ ആരാണ് ഈ പേരിട്ടത് എന്ന് പോലും അറിയില്ല. പവിത്രമായിട്ടുള്ളവൻ എന്നൊക്കെയാണ് ഈ പവിത്രൻ്റെ അർത്ഥം. പക്ഷേ ഇയാൾ ചെയ്തു വെച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാവശ്യവുമില്ലാതെ ഈ മരണപ്പെട്ട ഈ സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ ലൈംഗിക ചുവയോടെ കൂടി ചില പോസ്റ്റുകളും കമൻറ്റുകളും ഇട്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. ഈ അപകടം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണ് അയാളിത് ചെയ്തിരിക്കുന്നത്. ഇയാളൊരു സാധാരണ വ്യക്തിയല്ല എന്നറിയുമ്പോഴേ ഉള്ളൂ ഈ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ തോത് എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഇയാൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടാണ് ഈ വ്യക്തി എന്ന് ഓർക്കണം. അങ്ങനെ ഒരു തസ്തികയിലിരിക്കുന്ന വ്യക്തിയാണ് ഈ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള ഈ കമൻറ്റും ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സമുദായത്തിനെ മാത്രം അപമാനിക്കുന്നതല്ല, വിദേശത്ത് ജോലിക്ക് പോകുന്ന എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇയാൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞാനത് വായിക്കുന്നില്ല, അത്രയും മോശമാണ് ആ കമൻറ്റും പോസ്റ്റും. അതുകൊണ്ടാണ് ഞാനത് വായിക്കാത്തത്. മാത്രമല്ല, ആ വിമാനത്തിൻ്റെ പൈലറ്റ് ഒരു ഓട്ടോ ഓടിച്ചിറക്കുന്ന പോലെ കെട്ടിടത്തിൻ്റെ പുറത്തേക്ക് കൊണ്ട് ഈ വിമാനം കൊണ്ട് ഇടിച്ചു കയറ്റി എന്ന തരത്തിലും അയാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ശരിക്കും നിരവധി കുറ്റകൃത്യങ്ങളാണ് ഒരേ തന്നെ അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് കാണാം. അയാൾക്ക് യാതൊരു ബോധ്യമില്ലാത്ത ഒരു അപകടത്തെപ്പറ്റി അയാളുടെ നിഗമനങ്ങളാണ് എന്ന തരത്തിൽ തെറ്റായ കാര്യങ്ങൾ അയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ താഴെ മരണപ്പെട്ട ഈ Renjitha എന്ന ഈ സ്ത്രീയെപ്പറ്റി അവർ മരിച്ചുപോയി, ഇയാളുമായിട്ടൊരു ബന്ധമല്ല, ഇയാളെ ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ട് പോലുമില്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ട് പോലുമില്ല. ആ സ്ത്രീയെപ്പറ്റി പറയാൻ പാടില്ലാത്ത കാര്യമാണ് അയാൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അയാൾ ഈ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇത്രയുമൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും തോന്നിയിട്ടുണ്ടാവും ഇയാളൊരു സഖാവാണെന്ന്. അതെ, അയാൾ സഖാവ് തന്നെയാണ്. PP ദിവ്യനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെ അയാൾ സോഷ്യൽ മീഡിയയെ ഇതിനു മുമ്പും പങ്കുവച്ചിട്ടുള്ള സഖാവ് തന്നെയാണ്. ഇത്രയൊന്നും വിശദീകരണത്തിൻ്റെ ഒരാവശ്യവുമില്ലായിരുന്നു. ആൾ സഖാവാണ് എന്ന് പറഞ്ഞാൽ തന്നെ അതിലെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വകുപ്പ് മന്ത്രി തന്നെ കാര്യം അറിഞ്ഞിട്ടുണ്ട്. കെ രാജനാണ് റവന്യൂ മന്ത്രി. അദ്ദേഹം 3 മാസം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഈ മഹാനെ. അതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശിക്ഷാ നടപടിയേ അല്ല. 3 മാസം സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ ശമ്പളം പോലും അവർക്ക് കിട്ടും. അതാണ് അതിൻ്റെ ഇത്. 3 മാസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തരികിട പരിപാടി മാത്രമാണ്. കുറഞ്ഞത് 6 മാസത്തിന് മുകളിലോട്ടുള്ളതാണെങ്കിൽ പോലും ഈ സാലറിയിലൊക്കെ പിടുത്തം വീഴുകയുള്ളൂ. ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാണ്. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയി കഴിയുമ്പോൾ അയാൾ പിന്നെയും ആ സർവീസ് തന്നെ തിരിച്ചു കയറുകയും ഇതൊക്കെ ആളുകൾ മറക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഈ ഇതുപോലുള്ള കമൻറ്റും പോസ്റ്റും ഇടുന്നവർക്ക് ശക്തമായ താക്കീത് പോലെ പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. ഈ എ പവിത്രൻ എന്ന വ്യക്തിയെ സർവീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ഇപ്പോൾ ചെയ്താൽ പോലും പൊതുജന അഭിപ്രായം എന്നത് ആ മന്ത്രിയുടെ കൂടെ നിൽക്കും. അതിന് പകരം അയാൾ സ്വന്തം കൂട്ടരായതുകൊണ്ട്, സ്വന്തം പാർട്ടിക്കാരനായതുകൊണ്ട് അയാളെ സംരക്ഷിക്കാൻ വേണ്ടി തൽക്കാലം ഈ ജനരോഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ 3 മാസത്തേക്ക് സസ്പെൻഷൻ എന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ ഈ സർവീസ് ചട്ടവും മറ്റുമൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ 3 മാസത്തെ സസ്പെൻഷൻ കൊണ്ട് ഇവർക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, അവർക്ക് ശമ്പളം പോലും നഷ്ടപ്പെടാൻ പോകുന്നില്ല. പിന്നെ ഈ ജനങ്ങൾക്ക് മുന്നിൽ അപമാനിതനാവും എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു കമ്മിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യത്തിൽ കൂടുതൽ തൊലിക്കെട്ടിയുള്ളതിനാൽ അവർക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല.